ഇന്ന് എന്താണ് അജ്മേര ഫാഷൻ ഇന്ന് live ഇൽ വന്നിരിക്കുന്നത്? കാരണം നമ്മുടെ കേരളത്തിൽ ഇപ്പോ എന്താ ഫെസ്റ്റിവൽ സീസൺ ആണ്. കല്യാണ സാരിയിലെ ഏറ്റവും കൂടുതലായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കായിട്ട് ഒരുപാട് വെറൈറ്റീസ് ആണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന, ഈ ഒരു live ഇൽ വന്നിട്ടുള്ള എല്ലാവർക്കും ഇത് ഈസി ഓഫർ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതും ബിസിനസ്സിൽ ഈ രീതിയിലുള്ള സിൽക്ക് സാരി ആഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് ഹൈ ലെവലിൽ കൊണ്ടാവുന്ന രീതിയിലുള്ള വെറൈറ്റി സിൽക്ക് സാരീസ് ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ live ഇലുള്ളവർക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഈസി പർച്ചേസിങ്ങിനായിട്ട് ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് call ചെയ്യാം, മെസ്സേജ് ചെയ്യാം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ വെറൈറ്റി സിൽക്ക് സാരി ഏതാണ്, അതിനോടൊപ്പം തന്നെ ഫാബ്രിക്സ് ഏതാണ്, ഡിസൈൻ ഏതാണ്. നമുക്ക് ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ് ഈ ഒരു സിൽക്ക് സാരീസിൽ മാത്രം. ഇന്ന് നമ്മൾ കൂടുതൽ സിൽക്ക് സാരീസിന്റെ വെറൈറ്റി ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ദിവാലി ദിവാലി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും കേരളത്തിലെ ലേഡീസിന് എവിടെ ദിവാലി. അല്ല, നമ്മുടെ കേരളത്തിന് വെളിയിൽ സെറ്റ് ആയിട്ടുള്ള അതോ ബിസിനസ് ചെയ്യുന്ന ചേച്ചിമാരും അമ്മമാരൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ അവർക്കും ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റീസും നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ബ്യൂട്ടിഫുൾ കളക്ഷൻ നമുക്ക് നോക്കാം. ഫാബ്രിക് വന്നിട്ട് സോഫ്റ്റ് സിൽക്കിലാണ്. ഫസ്റ്റ് നമുക്ക് പല്ലു തന്നെ നോക്കാം. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിന്റെ പ്രോപ്പർ ലെങ്ത്, ഇതിന്റെ ഡിസൈൻ എന്താണ്, ഇതിന്റെ ബ്ലൗസ് പീസ് എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. പല്ലു സൈഡ് നോക്കാം. ഫസ്റ്റ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ആ പിങ്ക് ആൻഡ് രാമ ബ്ലൂ ഷെയ്ഡില് പല്ലു നല്ല ഗ്രാൻഡ് ലുക്കിംഗ് പല്ലു ആണ്. പല്ലുവിൽ നമ്മൾ കംപ്ലീറ്റ് സീറോ സ്റ്റാമൻ വർക്കിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ബോർഡർ കോൺസെപ്റ്റ് നോക്കാം. ആ ഒരു സെയിം കോൺട്രാസ്റ്റിലാണ് ബോർഡർ കോൺസെപ്റ്റ് വന്നത്. ബോഡിയിൽ കംപ്ലീറ്റ് നമ്മൾ ആ ഒരു ജെറി കോൺസെപ്റ്റിലാണ്. എന്നാലും ആ ജെറീനെ നമ്മൾ ഒന്നും കൂടെ ഹൈലൈറ്റ് ചെയ്തായിട്ട് ആ ഒരു സീറോ സ്റ്റാമൻ വർക്കിലാണ് നമ്മൾ പ്രോപ്പർ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ലെങ്ത് നോക്കാം അല്ലെ, നമുക്ക് പ്രോപ്പർ ലെങ്ത്. കാരണം ഈ ഒരു വീഡിയോയിൽ ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് പ്രോപ്പർ ലെങ്ത് ഉണ്ടോ, അതുപോലെ തന്നെ ഇതിന് പ്രോപ്പർ ആയിട്ടുള്ള വർക്ക് ആണോ എന്നൊക്കെ ഒന്ന് കാണിക്കാനാണ് നമ്മളിത് ഫുൾ ആയിട്ട് ലെങ്ത്തിൽ തന്നെ ഇത് ഫുൾ ആയിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ബ്ലൗസിലേക്ക് പോകാം. ബ്ലൗസ് വന്നിട്ട് രാമ ബ്ലൂ ഷെയ്ഡിൽ കുഞ്ഞു കുഞ്ഞു ബൂട്ടാ വർക്കിലാണ് ആ ഒരു പല്ലു നമ്മൾ പല്ലു അല്ല ബ്ലൗസ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. കാരണം കോൺട്രാസ്റ്റ് ഷെയ്ഡ് കൂടുതൽ ലേഡീസ് ഇഷ്ടപ്പെടുന്നതാണ്. ഇപ്പൊ നമ്മളൊരു വിവാഹ സീസണൊക്കെ നമുക്ക് ഫോട്ടോഷൂട്ടും കാര്യങ്ങൾക്കൊക്കെ പെർഫെക്റ്റ് ലുക്ക് ആയിരിക്കും. അതിലുപരി നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു സാരി ബൂട്ടിക് അല്ല സാരി ബിസിനസ് നമ്മൾ ഫെസ്റ്റിവൽ സീസണിൽ ഏറ്റവും കൂടുതൽ റിലേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റി. അപ്പം ഈ ഒരു കളക്ഷൻസിന്റെ ഓഫറിനായും ഇതിന്റെ എങ്ങനെ പർച്ചേസ് ചെയ്യാനായിട്ടും സ്ക്രീനിലെ നമ്പറിൽ ഇപ്പൊ തന്നെ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് വെറൈറ്റി നോക്കാം. ഇതും അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രാമ ബ്ലൂ കോൺസെപ്റ്റ് ചെയ്തെടുത്ത വെറൈറ്റി ആണ് കേട്ടോ. പല്ലു നിങ്ങൾക്ക് നോക്കാം. പല്ലുവിൽ ഇതിനൊരു ഡിഫറെന്റ് ആയിട്ടുള്ള പല്ലുവാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഫിഗർ ഡിസൈനിലാണ് നമ്മൾ പല്ലു ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഫാബ്രിക് വന്നിട്ട് സോഫ്റ്റ് സിൽക്കിലാണ്. അപ്പൊ ഇതുപോലത്തെ കോൺട്രാസ്റ്റ് ഷെയ്ഡായി നിങ്ങളുടെ കസ്റ്റമേഴ്സ് ആണ്, അല്ലെങ്കിൽ ഇതുപോലുള്ള കസ്റ്റമേഴ്സ് ഇതുപോലെ കോൺട്രാസ്റ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അതിനോടൊപ്പം തന്നെ നിങ്ങളൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ നിങ്ങൾക്ക് മാക്സിമം പ്രോഫിറ്റ് കിട്ടുന്ന വെറൈറ്റീസ് ആണ് അജ്മേര ഫാഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ഷെയ്ഡിൽ തന്നെ ഫിഗർ ഡിസൈൻ ഏറ്റവും കൂടുതൽ ഡിമാൻഡിൽ പൊക്കോണ്ടിരിക്കുക. അപ്പൊ ഇതിലൊരു പ്രത്യേകത നോക്കി, ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് നല്ല വീതിയുള്ള ബോർഡഡ് കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഡിസൈൻ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യം, നമ്മുടെ വീഡിയോസും അല്ല നമ്മുടെ ഈ ഒരു ലൈവിൽ സെക്ഷനിൽ വന്നതെല്ലാം തന്നെ നമുക്ക് സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ, ഓൺലി ഫോർ wholesale. ഇതിൽ തന്നെ നമുക്കെല്ലാം തന്നെ സെറ്റ് വൈസ് ഉണ്ട്. അപ്പൊ ഇതിലെ ഡിസൈൻ നമുക്ക് പരിചയപ്പെടാം. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റിൽ തന്നെയാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. നോക്കിയാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ലുക്കിംഗ് പല്ലുവാണ്. ആ ഒരു കളർ ഷെയ്ഡിൽ നമ്മളിത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പൊ ഇതൊരു നമുക്കൊരു ബനാറസി ടൈപ്പാണ്. കാരണം നമുക്കിപ്പോ കേരള സൈഡില് tussar silk, Mysore silk, soft silk, Banarasi silk, Kanchipuram ഈ ഒരു രീതിയിലുള്ള വെറൈറ്റീസ് ആണ് നോർമലി. അപ്പൊ ആ രീതിയിലുള്ള നമുക്ക് എല്ലാത്തരം പാറ്റേൺസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. ഇതും വളരെ ബ്യൂട്ടിഫുൾ. എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, എല്ലാം തന്നെ വളരെ ബ്യൂട്ടിഫുള്ളും ആൻഡ് ബ്രൈഡൽസ് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് അജ്മേര ഫാഷൻ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ. നിങ്ങൾക്ക് നോക്കാം, പല്ലുവിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രൈഡലിനെ തന്നെയാണ് നമ്മൾ ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത് കംപ്ലീറ്റ് ജെറിയിലാണ്. അതിനോടൊപ്പം തന്നെ വിസ്കോസ് ത്രെഡ് കൊണ്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മൾ മൾട്ടി ഷെയ്ഡ് വെച്ച്. ഇതിനോടൊപ്പം തന്നെ ബ്ലൗസ് ഉണ്ട്. നമുക്ക് complete six thirty length with blouse piece ആയിട്ടാണ് വരുന്നത്. നോക്കി ഇതിന്റെ ഡിസൈൻ പരിചയപ്പെടാം. നമ്മളൊരു എന്താ പറയാ ഒരു ബ്രൈഡേഴ്സിന്റെ അന്നത്തെ ഒരു ദിവസം അവര് ഹൈലൈറ്റ് ചെയ്യുന്ന ഇതുപോലത്തെ സിൽക്ക് സാരീസ് ആയി. അപ്പൊ ആ ഒരു ബ്രൈഡേഴ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ സിൽക്ക് സാരീസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ ഒരുപാട് ഡിസൈൻസും കളർ ഓപ്ഷൻസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റ് ചെയ്തെടുത്ത ഒരുപാട് ഡിസൈൻസ് ആണ്. ഇതെല്ലാം തന്നെ നമുക്ക് ഏറ്റവും കുറഞ്ഞ wholesale പ്രൈസിൽ നിങ്ങൾക്ക് ഈസി പർച്ചേസിങ് ചെയ്യാം. ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ നമുക്ക് ഈസി പർച്ചേസിംഗ് ആയിട്ട് വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിനായിട്ട് ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ live സെഷൻ ഉള്ളവർ ഈ ഒരു നമ്പർ മസ്റ്റ് ആയിട്ടും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഇതിൽ call ചെയ്യാം, മെസ്സേജ് ചെയ്യാം. മെസ്സേജ് ചെയ്യുമ്പോൾ ഇതിന്റെ പ്രോപ്പർ എത്ര പീസ് ഉണ്ട്, റേറ്റും കാര്യങ്ങളൊക്കെ അവർ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അതിലൂടെ സെലക്ട് ചെയ്യാം, നിങ്ങൾക്ക് എങ്ങനെ പർച്ചേസ് ചെയ്യാമെന്ന കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആയിട്ട് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ ഇതിൽ നമുക്ക് ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമുക്ക് നോക്കാം.
Rama blue with bottle green ഷെയ്ഡിൽ വരുന്ന ഫാബ്രിക് വന്നിട്ട് സോഫ്റ്റ് സിൽക്കിലാണ്, ബൂട്ട വർക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഏറ്റവും ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിലാണ് വരുന്നത്. അപ്പൊ ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ എനിക്ക് ഈസി പ്രോഫിറ്റ് ആഗ്രഹിക്കുന്ന അല്ലെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ഈ രീതിയിലുള്ള കളക്ഷൻസ് മസ്റ്റ് ആയിട്ടും, കാരണം നമുക്ക് ഈ ഒരു കല്യാണ സീസണിൽ നമുക്ക് ഈസി പ്രോഫിറ്റ് കിട്ടുന്ന കളക്ഷൻസ് ആണ്. അപ്പൊ ആ ഒരു ടൈം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ തന്നെ ബ്രൈറ്റ് ഷെയ്ഡ് പോലെ തന്നെ ഏതൊരു ഏജിലുള്ളവരും ഇഷ്ടപ്പെടുന്നതാണ് ഈ രീതിയിലുള്ള പേസ്റ്റൽ ഷെയ്ഡ് കളേഴ്സ്. അപ്പൊ കളേഴ്സിന് അൺലിമിറ്റഡ് ഡിസൈനോട് കൂടിയാണ് അജ്മേര ഫാഷൻ ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം പേസ്റ്റൽ ഷെയ്ഡിൽ വളരെ ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിൽ കംപ്ലീറ്റ്ലി നമ്മൾ ജെറി കോൺസെപ്റ്റിലാണ്. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ് ആൻഡ് വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. ഈ ഒരു കളർ ഷെയ്ഡ് എന്ന് പറയുമ്പോഴത്തേന് ഏജ് വൈസ് ഇല്ലാതെ ഏതൊരു ഏജിലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന കംപ്ലീറ്റ് ലുക്കിങ്ങോട് കൂടിയുള്ള കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് കാണാം ഇതിന്റെ ബ്ലൗസ് ആണ് കേട്ടോ. ബ്ലൗസ് വന്നിട്ട് ഒരു എന്താ പറയാ ഒരു ബ്രൊക്കേറ്റ് ടൈപ്പിലാണ് ബ്ലൗസ്. പല്ലു നോക്കിയേ, പല്ലു കംപ്ലീറ്റ്ലി ജെറി കോൺസെപ്റ്റിലാണ്. ഫിനിഷിങ് നോക്കാം, ഫുൾ ഫിനിഷിങ്ങോട് കൂടിയാണ്. Length proper six thirty length with blouse piece. ഇനി നമുക്ക് പേസ്റ്റൽ ഷെയ്ഡിൽ തന്നെ വേറൊരു ഡിസൈൻ കാണാം. അപ്പൊ പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടമുള്ള കസ്റ്റമേഴ്സോ ഈ ഒരു live സെക്ഷനിലുള്ള ലേഡീസോ അമ്മമാരോ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ ഇടുക കേട്ടോ. നെക്സ്റ്റ് നോക്കാം, നല്ലൊരു പീച്ച് ഷെയ്ഡിൽ കംപ്ലീറ്റ് ഒരു ജെറി കോൺസെപ്റ്റിൽ വരുന്ന കളക്ഷൻ. സോഫ്റ്റ് സിൽക്ക് തന്നെയാണ് ഇതിലും. കാരണം സോഫ്റ്റ് സിൽക്ക് ചൂസ് ചെയ്യാൻ കൂടുതൽ ലേഡീസ്, കാരണം നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആണ്, അതുപോലെ തന്നെ നല്ല സിൽക്കി ടൈപ്പാണ്, വെയർ ചെയ്യാൻ നല്ല ഈസിയാണ്, ഈസി നമുക്ക് പ്ലീറ്റ് എടുക്കാൻ പറ്റും. അതാണ് സോഫ്റ്റ് സിൽക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നമുക്ക് വേറൊരു ഡിസൈൻ കാണാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൈസൂർ സിൽക്കിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് ഇത്. നോക്കി, ഈ ഒരു ഇതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാ എന്ന് ഒന്നും കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ ഇതിൽ കൂടുതൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള കറക്റ്റ് അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടെ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ഇതുപോലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ കിട്ടാനായിട്ട് ഈ ഒരു നമ്പറിൽ മറക്കാതെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഇന്ന് കാണിക്കുന്ന കളക്ഷന്റെ എല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസ് ആയിട്ടേ അവൈലബിൾ അല്ല. ഇനി നമുക്ക് ഇതിന്റെ ഡിസൈൻ നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വയലറ്റ് ഷെയ്ഡിൽ കംപ്ലീറ്റ് ഒരു ഓവറോൾ നമ്മൾ ഇതിൽ ജെറി കോൺസെപ്റ്റിലാണ് ചെയ്തെടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആ ഒരു സാരി നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് നോക്കിയ സിറോസ് ഡയമണ്ട് വർക്കിലാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു മൈസൂർ സിൽക്ക് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി കോമ്പിനേഷനിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. കാരണം ഇന്ന് ബ്രൈഡൽസ് എപ്പോഴും വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് വെറൈറ്റീസ് ആണ് അല്ലെ. അപ്പൊ അതിന്റെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കാണാം ഓറഞ്ച് ഷെയ്ഡിൽ ആൻഡ് കോൺട്രാസ്റ്റ് ബോർഡർ വരുന്നു. ഇതൊക്കെ സോഫ്റ്റ് സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. അപ്പൊ ഇതിലൊക്കെ നമുക്ക് കളർ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന ബനാറസി കോൺസെപ്റ്റിൽ വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇന്ന് നിങ്ങൾ ഒരുപാട് ഡിസൈൻസ് ആണ് അജ്മേര ഫാഷൻ അൺലിമിറ്റഡ് കളക്ഷൻ ആണ് ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ നിങ്ങൾക്കായി വെച്ചിരിക്കുന്നത്. നിങ്ങളിപ്പോ ഈ കേരളത്തിൽ വെളിയിലോ ഇന്ത്യയിലെ വെളിയിലോ എവിടെ ആയിക്കോട്ടെ, നമുക്ക് അവിടെ നിങ്ങളുടെ വീട്ടിൽ തന്നെ എത്തിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. വേൾഡ് വൈഡ് ഷിപ്പിങ്ങും അവൈലബിൾ ആണ്. ഓക്കെ, കംപ്ലീറ്റ്ലി ബൂട്ട, വലിയ വലിയ ബൂട്ട വർക്ക് കൊടുത്ത് ആൻഡ് ബോർഡഡ് കോൺസെപ്റ്റിൽ ചെയ്ത ബനാറസി ടൈപ്പ് കളക്ഷൻസ് ആണ്. തീർന്നിട്ടില്ല, ഇനി നിങ്ങളെല്ലാം ആഗ്രഹിക്കുന്ന കാഞ്ചീപുരം സിൽക്കിന്റെ ഒരുപാട് വെറൈറ്റീസ് ആണ്. ആൻഡ് ലൈറ്റ് വെയിറ്റ് കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. കാണാൻ കംപ്ലീറ്റ്ലി ജെറി വർക്കിലാണ്. നിങ്ങൾ ജെറി വർക്ക് ചൂസ് ചെയ്യുമ്പോഴത്തേന് എപ്പോഴും നിങ്ങൾ അതിന്റെ ഡിസൈൻ കംപ്ലീറ്റ് ആണോ, അതുപോലെ തന്നെ ഫിനിഷിംഗ് ഉണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. കംപ്ലീറ്റ് ഫിനിഷിങ്ങോട് കൂടി നിങ്ങളുടെ ബിസിനസ്സിൽ ബെസ്റ്റ് പ്രോഫിറ്റോട് കൂടിയാണ് അജ്മേര ഫാഷൻ പ്രോഡക്റ്റുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും പല്ലു ഏറ്റവും പെർഫെക്റ്റ് ലുക്കാണ് ബ്രൈഡേഴ്സിനായിട്ട് അജ്മേര ഫാഷൻ കൊണ്ടുവരുന്നത്. ഈ ഒരു കല്യാണ സീസൺ നമുക്ക് ഈസി പ്രോഫിറ്റിനായിട്ട് മസ്റ്റ് വിസിറ്റ് അജ്മേര ഫാഷൻ. അപ്പൊ നിങ്ങളൊരു സാരി ബിസിനസ് ചെയ്യുന്നവരാണോ, നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇന്ന് അൺലിമിറ്റഡ് വെറൈറ്റീസ് ആണ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. കളർ ഓപ്ഷൻ അവൈലബിൾ ആണ്, മറക്കണ്ട. ഈ ഒരു നമ്പർ മറക്കാതെ നിങ്ങൾ call ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു നമ്പറിൽ call ചെയ്യുക, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. Call ചെയ്യാം, മെസ്സേജ് ചെയ്യുക. ഈസി പ്രോഫിറ്റിനായിട്ട് ഈ രീതിയിലുള്ള സിൽക്ക് സാരീസിന്റെ കളക്ഷൻസ് മസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുക. നമ്മൾ കാണുന്ന പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്രൈഡൽ സാരീസിന്റെ വെറൈറ്റീസ് ആണ്. ഇതിൽ നമുക്ക് കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. കാരണം ലേഡീസിന്റെ ടേസ്റ്റ് പല വിധം, ചിലർക്ക് ഡാർക്ക് ഷെയ്ഡ് ആയിരിക്കാം, ലൈറ്റ് ഷെയ്ഡ് ആയിരിക്കാം, ഡസ്റ്റി കോമ്പിനേഷൻ ആണ്. ഏതൊരു കളർ വേണം, ഡിസൈൻ വേണം, അൺലിമിറ്റഡ് വെറൈറ്റീസ് ആണ് അജ്മേര ഫാഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ കളർ ഓപ്ഷൻസ്, അത് നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയേഷൻ വെച്ചൊരു സാരി ബിസിനസ് ചെയ്യാവുന്ന രീതിയിലുള്ള എല്ലാ വെറൈറ്റീസുമാണ് കാണാൻ പറ്റുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ഫാൻസി ലുക്കാണ് വേണമെങ്കിൽ അതിന്റെ ഫാൻസി ലുക്ക് കളക്ഷൻസ് ആണ് ഇപ്പോൾ കാണുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ ഒരു കളക്ഷൻസ് കേരളത്തിൽ അങ്ങനെ മൂവ് ചെയ്യില്ല. പക്ഷെ നമ്മുടെ ലേഡീസ് കൂടുതലും കേരളത്തിൽ വെളിയിലൊക്കെ ബിസിനസ് ചെയ്യുന്ന, ഓൺലൈൻ ബിസിനസ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് ചേച്ചിമാർ റിപ്പീറ്റ് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പൊ അവര് അവരുടേതായ ടേസ്റ്റിലാണുള്ള വെറൈറ്റീസ് ആണ് കൂടുതൽ ആഡ് ചെയ്യുന്നത്. അപ്പൊ ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിലാണെങ്കിൽ ഈ നമ്പറിൽ മസ്റ്റ് ആയിട്ടും കോൺടാക്ട് ചെയ്യാം കേട്ടോ, മസ്റ്റ് ആയിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വെറൈറ്റി വന്നിട്ട് ഈ രീതിയിലുള്ള ന്യൂ വെറൈറ്റി ആണ്. ഇത് വന്നിട്ട് ഷിഫോൺ സിൽക്കിലാണ് വിത്ത് ബ്ലൗസിൽ. ഇതിൽ നമുക്ക് ഒരുപാട് കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഡസ്റ്റി കോമ്പിനേഷൻ ഇഷ്ടപ്പെടുന്ന ലേഡീസ് സെമി സിൽക്ക് സാരീസിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് വന്നിട്ട് സോഫ്റ്റ് ഓർഗൻസയിലാണ്. കാരണം നമുക്ക് കളേഴ്സ്, ഡിസൈൻസ്, ഫാബ്രിക്സ് എല്ലാം തന്നെ അൺലിമിറ്റഡ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഡിസൈൻ കൂടിയുള്ള വെറൈറ്റീസ് ആണ്.
അതുപോലെ തന്നെ ഷിഫോൺ സിൽക്കിൽ വരുന്ന കളക്ഷൻസിന്റെ ഒരുപാട് ഡിസൈൻസും കളർ ഓപ്ഷൻസും. ഷിഫോൺ സിൽക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും വെയർ ചെയ്യാൻ നല്ല സുഖമായിട്ടുള്ള സാരീസ് ആണ്. ഇതിൽ നമ്മൾ പ്രോപ്പർ ട്രഡീഷണൽ ലുക്കിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഓർഗൻസ സിൽക്കിൽ തന്നെ നമുക്ക് ഒരുപാട് ഡിസൈൻ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. കളേഴ്സ്, ഡിസൈൻസ്, ഏതൊരു ഒക്കേഷനിലും പെർഫെക്റ്റ് ലുക്കിങ്ങിൽ തരുന്ന വെറൈറ്റീസിന്റെ അൺലിമിറ്റഡ് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലേഡീസിന്റെ ഇടയിൽ എന്നും ഡിമാൻഡാണ് ഡിജിറ്റൽ പ്രിന്റ് സാരീസിന്റെ. അത് നമ്മൾ പ്രോപ്പർ ട്രഡീഷണൽ ലുക്കിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഓപ്ഷൻസും ആൻഡ് ഫ്ലോറൽ പ്രിന്റ്, അതുപോലെ തന്നെ ഫിഗർ ഡിസൈനിൽ എല്ലാവിധ ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻസും ഏറ്റവും കുറഞ്ഞ wholesale പ്രൈസിൽ പർച്ചേസ് ചെയ്യാനായിട്ട് ഈ സ്ക്രീനിലെ നമ്പർ മറക്കാതെ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഇതിന്റെ ഡിസൈൻസിന്റെയും എത്ര പീസ് ഉണ്ട്, റേറ്റും കാര്യങ്ങളും ഒക്കെ അറിയണമെങ്കിൽ ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇതിൽ നമുക്ക് ഒരുപാട് ഡിസൈൻസും കളർ ഓപ്ഷൻസും അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ നമുക്ക് ബ്രൈഡൽ ആൻഡ് സെമി ബ്രൈഡൽ സാരീസിന്റെ അൺലിമിറ്റഡ് വെറൈറ്റി ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്, അതും ഏറ്റവും കുറഞ്ഞ wholesale പ്രൈസിൽ. അപ്പൊ ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടാനായിട്ട് ഈ സ്ക്രീനിലെ നമ്മൾ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരുപാട് ഡിസൈൻ നമ്മൾ കണ്ടു. ഇതിൽ കൂടുതൽ ഡിസൈൻസ് ഇനിയുമുണ്ട്. നിങ്ങൾക്ക് ഇത് കാണാനും അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ടും അജ്മേര ഫാഷനിൽ വിസിറ്റ് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ, അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതെല്ലാം നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഞങ്ങളുടെ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് അതിൽ ഡിസ്ക്രിപ്ഷനിൽ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ ബെസ്റ്റ് പ്രോഫിറ്റ് റെഡി ആണെങ്കിൽ മസ്റ്റ് വിസിറ്റ് അജ്മേര ഫാഷൻ. അപ്പൊ അടുത്ത live ഇൽ നമുക്ക് ന്യൂ വെറൈറ്റി ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ മസ്റ്റായിട്ടും നമ്മുടെ live സെക്ഷനിൽ വരിക. നിങ്ങളുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരെ ഈ ഒരു വീഡിയോസും അതുപോലെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പൊ ഇന്നത്തെ live നമ്മൾ അവസാനിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് അജ്മേര ഫാഷൻ. അപ്പൊ അടുത്ത live ഇൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.